നമസ്കാരം. നടൻ വിജയുടെ ക്യാരവാൻ പിടിച്ചെടുക്കാൻ മദ്രാസ് ഹൈക്കോടതിയുടെ ഉത്തരവ്. 41 പേരുടെ മരണത്തിനിടയാക്കിയ കരൂർ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിലാണ് കോടതിയുടെ ഉത്തരവ്. വിജയുടെ കാരവാൻ നാമക്കൽ പോലീസ് വൈകാതെ തന്നെ പിടിച്ചെടുക്കുമെന്നാണ് പ്രാഥമിക റിപ്പോർട്ടുകൾ. കേസ് അന്വേഷിക്കാൻ കോടതി ഇന്നലെ പ്രത്യേക അന്വേഷണ സംഘത്തെയും നിയമിച്ചിരുന്നു. കേസുമായി ബന്ധപ്പെട്ട തെളിവുകൾ ഇതിനോടകം പ്രത്യേക അന്വേഷണ സംഘത്തിന് പോലീസ് കൈമാറിയിട്ടുമുണ്ട്. തിക്കിലും തിരക്കിലും പെട്ട ബൈക്ക് പ്രചരണ വാഹനത്തിനിടയിൽ വീഴുന്നതിന്റെ ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. ബൈക്ക് ബസ്സിനടിയിൽപ്പെട്ടിട്ടും ബസ് നിർത്താതെ മുന്നോട്ട് എടുത്തുവെന്നത് കോടതി കഴിഞ്ഞ ദിവസം ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇത് സാധാരണഗതിയിലുള്ള അപകടമല്ല എന്നും എന്തുകൊണ്ടാണ് പോലീസ് ഇതുവരെയും കേസ് രജിസ്റ്റർ ചെയ്യാതിരിക്കുന്നതെന്നും പോലീസിനോട് കോടതി ചോദിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ പ്രചാരണ വാഹനമടക്കം പിടിച്ചെടുക്കാൻ കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. പ്രദേശത്തുള്ള CCTVകളും വിജയുടെ പ്രചരണ ബസ്സിനകത്തു നിന്നുള്ള CCTV ദൃശ്യങ്ങളും ശേഖരിക്കണമെന്നും കോടതിയുടെ ഉത്തരവിൽ പറഞ്ഞിട്ടുണ്ട്. അതേസമയം തമിഴ്നാട്ടിലെ കരൂരിൽ നടന്ന ദുരന്തം മനുഷ്യനിർമ്മിതമാണെന്നും കുട്ടികളടക്കം നിരവധി പേർ മരണപ്പെട്ടിട്ടും TVK അധ്യക്ഷൻ വിജയ് വേദി വിട്ടുപോയത് അംഗീകരിക്കാനാവില്ലെന്നും മദ്രാസ് ഹൈക്കോടതി ഇന്നലെ പറഞ്ഞു. ഈ സാഹചര്യത്തിൽ ദുരന്തത്തെക്കുറിച്ച് വിശദമായി അന്വേഷിക്കാൻ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിക്കാൻ ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നു. വിഷയത്തിൽ ഹൈക്കോടതി സ്വമേധയാ കേസെടുക്കുകയായിരുന്നു. അപകടത്തെക്കുറിച്ച് പരാമർശിക്കവേ വിജയെ അതിരൂക്ഷ ഭാഷയിലാണ് കോടതി വിമർശിച്ചത്. ഇതൊരു മനുഷ്യനിർമ്മിത ദുരന്തമാണ്. കുട്ടികളടക്കം മരിച്ചു വീണിട്ടും അദ്ദേഹം ആ സ്ഥലം വിട്ടുപോയി. സാധാരണയായി ഇത്തരം സാഹചര്യങ്ങളിൽ നേതാക്കൾ ജനങ്ങൾക്കൊപ്പമാണ് നിൽക്കേണ്ടത്. അണികളെ ഉപേക്ഷിച്ച് പോകുന്ന ഒരാൾക്ക് എന്തു തരം നേതൃത്വ ഗുണമാണുള്ളതെന്നും കോടതി ചോദിച്ചു. ഇതെന്തൊരു തരം രാഷ്ട്രീയ പ്രവർത്തനമാണെന്നും കോടതി ഇന്നലെ ചോദിച്ചിരുന്നു. കരൂരിലുണ്ടായ സംഭവങ്ങളെ ശക്തമായി അപലപിക്കുന്നതായും കോടതി നിരീക്ഷിച്ചു. കരൂർ ദുരന്തത്തെക്കുറിച്ചുള്ള അന്വേഷണത്തിന് പ്രത്യേക സംഘത്തെ നിയോഗിക്കാൻ ഹൈക്കോടതി chief justice SV Gangapurwala, justice D Bharatha Chakravarthy എന്നിവരടങ്ങിയ ബെഞ്ചാണ് ഉത്തരവിട്ടത്. ദുരന്തത്തിന്റെ കാരണം, സംഘാടകരുടെ വീഴ്ചകൾ, വേണ്ടത്ര സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കാത്തത് എന്നിവയെല്ലാം ഈ സംഘം അന്വേഷിക്കും. മരണപ്പെട്ടവരുടെ കുടുംബങ്ങൾക്ക് അർഹമായ നഷ്ടപരിഹാരം ഉറപ്പാക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. കഴിഞ്ഞ ദിവസം കരൂരിലെ VKKAR നഗറിൽ TVK party സംഘടിപ്പിച്ച പരിപാടിക്കിടെയാണ് അപകടം സംഭവിച്ചത്. ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകൾ പങ്കെടുത്ത ചടങ്ങിൽ വേദിക്ക് സമീപം സ്ഥാപിച്ചിരുന്ന ഡിജിറ്റൽ ബോർഡുകൾ നിലം പൊത്തിയാണ് അപകടത്തിന് തുടക്കമാവുന്നത്. സംഭവത്തിൽ കുട്ടികളടക്കം നിരവധി പേർക്ക് പരിക്കേൽക്കുകയും 41 ആളുകൾ മരണപ്പെടുകയും ചെയ്തു. അപകട സമയത്ത് TVK party അധ്യക്ഷൻ വിജയ് വേദിയിലുണ്ടായിരുന്നു. ജനത്തിരക്ക് നിയന്ത്രിക്കുന്നതിൽ സംഘാടകർക്ക് വീഴ്ച സംഭവിച്ചതായും ആരോപണം അന്ന് തന്നെ ഉയർന്നിരുന്നു. കരൂർ ദുരന്തവുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയുടെ നടപടി ഇത്തരം പൊതുപരിപാടികളുടെ സുരക്ഷാ മാനദണ്ഡങ്ങളെക്കുറിച്ചും സംഘാടകരുടെ ഉത്തരവാദിത്തത്തെക്കുറിച്ചും ഗൗരവമായ ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. പ്രത്യേക അന്വേഷണ സംഘം സമർപ്പിക്കുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തുടർ നടപടികൾ സ്വീകരിക്കുമെന്നും കോടതി അറിയിച്ചിട്ടുണ്ട്. തമിഴ്നാട്ടിലെ കരൂരിലുണ്ടായ ദുരന്തത്തിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ട് സമർപ്പിച്ച ഹർജികളും മദ്രാസ് ഹൈക്കോടതി ഇന്നലെ തള്ളിയിരുന്നു.